കഴിച്ചു നോക്കിയാൽ എങ്ങനെയുണ്ട്? ഇച്ചിരി ഞുള്ളിക്ക്. എങ്ങനെയുണ്ട്?
അടിപൊളി. നല്ല ആ കാന്താരിയുടെ ഫ്ലേവറും നല്ല തേങ്ങാപ്പാലിൻ്റെ ഫ്ലേവറും അടിപൊളി.
ആണോ? ആണോ? ഉപ്പൊക്കെ ഉണ്ടല്ലോ അല്ലേ? കൂട്ടുകാരെ, ഇത് കണ്ടോ, നല്ല പെടയ്ക്കണ കരിമീൻ ആയിരുന്നു കേട്ടോ മേടിച്ചപ്പോൾ. ഇപ്പം ഇല്ല. ഇതുകൊണ്ടേ ഒരു കാന്താരി കരിമീൻ ഉണ്ടാക്കിയല്ലോ. കാന്താരി കരിമീൻ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് പൊള്ളിക്കണത് സൂപ്പർബ് ടേസ്റ്റാട്ടോ. കാണിച്ചു തരാം കേട്ടോ. കരിമീൻ ചെത്താൻ അറിയാൻ പാടാത്ത കൂട്ടുകാർക്ക് കരിമീൻ ചെത്തണ കൂടെ കാണിച്ചു തരാവേ. വാ കൂട്ടുകാരെ, കരിമീൻ ചെത്താൻ അറിയാൻ പാടാത്ത കൂട്ടുകാർ പഠിച്ചോ കേട്ടോ. രണ്ട് സൈഡിലെയും മുള്ളുകൾ അവിടെ വെച്ചിട്ട് ബാക്കി എല്ലാ മുള്ളും കട്ട് ചെയ്ത് കളയണം കേട്ടോ. വാലും കട്ട് ചെയ്ത് കളയരുത് കേട്ടോ. തീ കട്ടിയുള്ള മുള്ളും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയണം കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ, നമ്മൾ കരിമീൻ ചെരിച്ച് പിടിച്ചിട്ട് ഈ രണ്ട് സൈഡിലെ മുള്ളുണ്ടല്ലോ അത് വിരിച്ച് പിടിക്കണം. വിരിച്ച് പിടിച്ചിട്ട് അവിടെ നിന്നാണ് ഈ ചെതുമ്പലിൻ്റെ ലെയർ സ്റ്റാർട്ട് ചെയ്യണത്. അവിടുന്ന് നമ്മൾ കത്തി ചെരിച്ച് പിടിച്ച്, വളരെ ചെരിച്ച് പിടിച്ച് നല്ല ഷാർപ്പ് നൈഫായിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കരിമീനൊക്കെ പാണ്ട് പിടിച്ച പോലെ ഇരിക്കും. അപ്പം അതാണ് ചില കരിമീനും പുറത്തിങ്ങനെ ഇങ്ങനെ ചെതുമ്പലിങ്ങനെ ഇരുന്നിട്ട് ഒരു ആ തൊലിയോട് കൂടിയുള്ള ഭാഗമുണ്ട്, അത് പോയില്ല, നമ്മൾ തേച്ചാലും പോയില്ല. അപ്പം അതിനാണ് ഇതിങ്ങനെ ചെത്തണത്. ചെത്തെന്ന് വെച്ചാൽ കരിമീൻ്റെ മീറ്റല്ല പോകണം കേട്ടോ, അതിൻ്റെ ആ പുറ പുറമേയുള്ള ചെതുമ്പൽ മാത്രമേ ഉള്ളൂ. കൂട്ടുകാർക്ക് കാണുമ്പോൾ അറിയാം. ഇതുപോലെ ചെത്തി നല്ല സുന്ദരിയാക്കുക. അതുകൊണ്ട് ആ തലയുടെ അവിടെയുള്ള ഭാഗങ്ങളൊക്കെ ഇതുപോലെ ചെത്തി കളയുക ചെറുതായിട്ട്. എന്നിട്ട് കണ്ടോ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആ ലെയറിൻ്റെ അവിടുന്ന് നമ്മുടെ രണ്ട് സൈഡിലെ മുള്ളുണ്ടല്ലോ അതിങ്ങനെ വിരിച്ച് പിടിക്കണം. ഇതുപോലെ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ വിരിച്ച് പിടിച്ചിട്ട് അവിടെ നിന്നാണ് ഈ ചെതുമ്പലിൻ്റെ ലെയർ ഇത് സ്റ്റാർട്ട് ചെയ്യണത് കണ്ടോ. അവിടുന്ന് ചെരിച്ച് കത്തി വെച്ച് ചെത്തി നല്ല ഭംഗിയായിട്ട് ഇത് കണ്ടോ, നല്ല വെളുത്തിരിക്കണം കേട്ടോ, അടിപൊളിയായിട്ട് നല്ല വൃത്തിയായിട്ടിരിക്കും. അതുപോലെ കരിമീനൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ മുള്ള് അല്ല സോറി മുള്ളല്ല, നമ്മുടെ വാല് അധികം അങ്ങ് വെട്ടിക്കളയരുത് കേട്ടോ. പണ്ട് എൻ്റെ ഒരു ആശാൻ പറഞ്ഞു കേട്ടോ, കരിമീൻ്റെ വാലും നമ്മുടെ സ്ത്രീകളുടെ മുടിയും വെട്ടിക്കളയണേ സൗന്ദര്യക്കുറവാത്രേ, സൗന്ദര്യം പോവത്രേ. അത് ശരിയാ കേട്ടോ. വാല് വെട്ടിക്കളഞ്ഞും വെട്ടിക്കളയാത്തതുമായിട്ടൊന്ന് വെച്ച് നോക്കുമ്പോൾ അറിയാം കാര്യം. അതുപോലെ ഇതുണ്ടോ, ഇത്ര ജസ്റ്റ് ഒന്ന് വെട്ടിക്കളയുള്ളൂ വാല് കേട്ടോ. അതുപോലെ കരിമീൻ ആവോലിയൊക്കെ വരയിടുമ്പോൾ ഇതുപോലെ ചെരിച്ച് വരയിടണം കേട്ടോ. മസാലയൊക്കെ പെട്ടെന്ന് പിടിക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ പരിപാടി സ്റ്റാർട്ട് ചെയ്താലോ. കാന്താരി മുളക്, ഒരു കുടം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് കുഞ്ഞു കുടംപുളി, ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി, തേങ്ങാപ്പാൽ, കറിവേപ്പില. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു രണ്ട് സ്പൂൺ അളവിൽ പച്ച വെളിച്ചെണ്ണ, പാകത്തിന് ഉപ്പും ഇട്ടിട്ട് നിങ്ങളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പാട്ടോ അത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ രണ്ട് കരിമീൻ കുഞ്ഞുങ്ങളൊക്കെ തേച്ചങ്ങ് പിടിപ്പിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കണം. നമ്മൾ ഈ മീൻ മാത്രമല്ല, അയിലയും മത്തിയൊക്കെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. മത്തി അയിലേക്കാണെങ്കിൽ ഇതുപോലെ ഫ്രൈ ചെയ്യേണ്ടതെന്ന് മാത്രം, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യണം കേട്ടോ. കരിമീൻ ഇച്ചിരി കട്ടി കൂടുതലൊന്ന് വേവാനായിട്ട്. ഏ ജസ്റ്റ് ഷാലോ ഫ്രൈ മാത്രം ചെയ്താൽ എന്നാലേ ടേസ്റ്റ് കിട്ടുള്ളൂ. അതിനുശേഷം മിക്സർ ജാറിലേക്ക് കാന്താരി മുളക്, നമ്മുടെ ചുവന്നുള്ളി, ചില കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ഇതിൻ്റെ കൂടെ ചേർക്കണ്ട കേട്ടോ. എന്നിട്ട് മിക്സിയിൽ നമ്മുടെ കപ്പയ്ക്കൊക്കെ ഒന്ന് ഒതുക്കുന്ന പോലെ, ഒന്ന് അവിയലിനൊക്കെ ഒന്ന് ഒതുക്കുന്ന പോലെ ഒന്ന് ഒന്ന് ഒതുക്കിയെടുക്കുക. ആ സമയത്ത് കരിമീൻ ഇതുപോലെ തിരിച്ചും മറിച്ച് നോക്കിയിട്ട് ജസ്റ്റ് കൂടുതലങ്ങ് വെന്ത് പോകണ്ട. ബാക്കിയുള്ളത് നമ്മൾ തേങ്ങാപ്പാലിലും ഈ മസാല കിടന്ന് വേവുള്ളതാണ്. എന്നിട്ട് ബാക്കിയുള്ള ഓയിലിൽ നിന്ന് ഇത്രയും ഓയിൽ വേണ്ടല്ലോ നമുക്ക്. ബാക്കിയുള്ള കുറച്ച് വെളിച്ചെണ്ണ മാറ്റിയിട്ട് ആ വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് കടുക് പൊട്ടണം, ഉലുവ മൂക്കണം, കടുക് പൊട്ടണം, ഉലുവ മൂക്കണം. അപ്പം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. നമ്മൾ മിക്സിയിൽ ചതച്ച് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ലൈറ്റ് ബ്രൗണായി തീ ഒരു പരുവത്തിൽ വരുമ്പോഴത്തേക്കും ഇച്ചിരി മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും ഐറ്റംസ് ഇട്ട് പാകത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അതിനുശേഷം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഫുൾ ഒഴിക്കൽ, പകുതി ഒഴിച്ചു കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ടേസ്റ്റൊക്കെ നോക്കുക. അതിനുശേഷം നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചേക്കണേ ഈ സഹോദരന്മാരെ രണ്ടുപേരെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടെ അതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തീ കൊടുത്ത് ശരിക്കും അങ്ങ് തിളപ്പിക്കുക. തിളപ്പിച്ച് തേങ്ങാപ്പാലൊന്ന് വറ്റി കുറുകി വന്നാ മുറക്കി ഉപ്പും പുളിയൊക്കെ ഇല്ലേലും നോക്കുക. എന്നിട്ടൊന്ന് മറിച്ചിടുക. ഇതുപോലെ സ്ലോ മോഷനിൽ അങ്ങ് മറിച്ചിടുക. എന്നിട്ട് ലാസ്റ്റ് അല്പം പച്ച വെളിച്ചെണ്ണ മാത്രം ഒഴിക്കുക. പുളിയുടെ എന്ന് വെച്ചാൽ നമ്മൾ കരിമീൻ കറിയൊക്കെ വെക്കുന്ന പോലെ അതുപോലെ നമ്മൾ വറ്റിച്ച പോലെ അത്രയധികം പുളിയില്ല കേട്ടോ. ലൈറ്റ് പുളിയേ വരാൻ പാടുള്ളൂ. ആ തേങ്ങാപ്പാലിൻ്റെ ഫ്ലേവറും കൂടെ എന്നോ രസമെന്നറിയോ കഴിക്കാനായിട്ട്. ലാസ്റ്റ് അല്പം പച്ച വെളിച്ചെണ്ണ കൊടുത്ത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് കുറച്ച് നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇട്ട് വലിയ ദൂശനും ചെറിയ ദൂശനും, ചെറിയ ദൂശൻ ചെറിയ കരിമീൻ, വലിയ ദൂശൻ വലിയ കരിമീൻ, ദൂശനല്ല കേട്ടോ, അല്ലെങ്കിൽ നാക്കില. നിങ്ങളെ ഗ്രേവി കിട്ട് നന്നായിട്ട് പൊതിയുക. കെട്ടണം എന്നുള്ളവർക്ക് കെട്ടാൻ, ഞാനിപ്പോൾ കെട്ടുന്നില്ല കേട്ടോ. ഇതുപോലെ അങ്ങ് പഴയ കാരണന്മാർ മുറുക്കാൻ പൊതി മടക്കണ ഇതുപോലെ അങ്ങ് മടക്കുക. എന്നിട്ട് ചട്ടി ചൂടായതിന് ശേഷം ആ ചട്ടിയിലേക്ക് ഒഴിക്കുക. ഒന്ന് ശരിക്കും ഒന്ന് ചൂടായി ഇലയൊക്കെ ഒന്ന് ടക്കട്ടക്കേന്നൊന്ന് പൊട്ടും. ആ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയോ, മൂടി വെക്കരുത് കേട്ടോ. ആ സമയത്ത് ഒരു ട്രിക്ക് കൂടെ ഉണ്ട്. ഇതിൻ്റെ ഫ്ലേവർ ഫുള്ളായിട്ട് ഇറങ്ങാനുള്ളൊരു ട്രിക്കാട്ടോ പറഞ്ഞു തരാൻ പോണത്. ഒരു കുഞ്ഞ് ബൗളിൽ അല്പം വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് ഇതുപോലെ അങ്ങ് തളിച്ചു കൊടുക്കുക. നല്ല സ്റ്റീം വരും കേട്ടോ. ആ സമയത്ത് ഇതുപോലെ അങ്ങ് മൂടി അങ്ങ് വെക്കുക. ഓ, തണുത്ത് കഴിയുമ്പോൾ നമ്മളെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ആ വാഴയിലയുടെ ഫ്ലേവർ ഫുള്ളങ്ങ് ഇറങ്ങി തണുത്ത് കഴിയുമ്പോൾ നമ്മളത് പൊതിച്ചോറ് കഴിക്കുന്നൊരു ഫീലാണ്. എന്നാ സൂപ്പർ ടേസ്റ്റാണെന്നറിയാം കഴിക്കാനായിട്ട്. മത്തി അതിലേക്ക് ഇങ്ങനെ വെക്കാം കേട്ടോ. എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
അപ്പോൾ ദേ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുക കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.